യുപി ജയിക്കുന്നവർ ഇന്ത്യ പിടിക്കുമെന്നാണ് വെയ്പ്പ്. 80 സീറ്റുകളുള്ള സംസ്ഥാനത്ത് അതിനാൽ തന്നെ പോരാട്ടം കനക്കുന്നുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയും വൻകിട വികസന പദ്ധതികളെ അതിനോട് ചേർത്തു പറഞ്ഞും തീവ്ര ഹിന്ദുത്വ അജണ്ടയുമായി നീങ്ങുകയാണ് ബിജെപി. കർഷക സമരം, ഗുസ്തി താരങ്ങളുടെ അമർഷം, ദളിത് ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിലെ അരക്ഷിതാവസ്ഥ മുതലായവ വിനയാകുമോയെന്ന ആശങ്ക ബിജെപിയെ അലട്ടാതില്ല. പടിഞ്ഞാറൻ യുപിയിലെ ജാട്ട് വോട്ട് വികാരം അനുകൂലമാക്കിയെടുക്കാൻ അന്തരിച്ച പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന സമ്മാനിച്ചു. ചരൺ സിംഗിന്റെ പേരമകൻ ജയന്ത് ചൗധരി നയിക്കുന്ന രാഷ്ട്രീയ ലോക്ദളിനെ എൻഡിഎ പാളയത്തിലെത്തിച്ചും യോഗി മന്ത്രിസഭയിൽ പിന്നാക്ക ദളിത് പ്രാതിനിധ്യമുയർത്തിയും പൂഴിക്കടകൻ പയറ്റിയിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു മുതൽ രാജീവ് ഗാന്ധി വരെയുള്ള പ്രധാനമന്ത്രിമാരെ യുപിയിൽ നിന്നും സമ്മാനിച്ച കോൺഗ്രസിന് ഇന്ന് പ്രതാപം ഓർമ്മയിൽ മാത്രം. 2019-ൽ അവർ അമേഠിയും കൈവിട്ടു. 2014-ലും 19-ലും വേറിട്ട് മത്സരിച്ച കോൺഗ്രസ് ഇക്കുറി ഇന്ത്യ സഖ്യം പ്രാവർത്തികമാക്കാൻ എസ്പിയുമായി കൂട്ടിച്ചേർന്നാണ് ഇറങ്ങുന്നത്. പിന്നാക്ക ദളിത് ന്യൂനപക്ഷ മുദ്രാവാക്യമുയർത്തിയാണ് അഖിലേഷ് യാദവ് നയിക്കുന്ന സമാജ്വാദി പാർട്ടിയുടെ പോരാട്ടം. ബഹുജൻ സമാജ് പാർട്ടിക്ക് ദേശീയ പരിവേഷം നേടിക്കൊടുത്ത കൻഷിറാമിന്റെ പിൻഗാമി മായാവതിക്ക് പക്ഷേ ഇപ്പോൾ പഴയ പകിട്ടില്ല. ഒരു മുന്നണിയിലും ചേരാതെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബിഎസ്പി. അതേസമയം 21 ശതമാനത്തിലധികമുള്ള ദളിത് വോട്ടിനെ സ്വന്തം പാളയത്തിലെത്തിക്കാനുള്ള ശ്രമം ബിജെപിയും എസ്പി കോൺഗ്രസ് സഖ്യവും ഊർജിതമാക്കിയിട്ടുണ്ട്. 80 ലോക്സഭാ മണ്ഡലങ്ങളിൽ ദളിത് സംവരണ മണ്ഡലങ്ങൾ 17ആണ്. ഇവയിൽ 15ഇടത്തും 2019-ൽ വിജയിച്ചത് ബിജെപിയാണ്. സംവരണ മണ്ഡലങ്ങളിൽ രണ്ടെണ്ണം കഴിഞ്ഞ തവണ നേടിയത് ബിഎസ്പിയാണ്. ബുന്ദേൽഖണ്ഡ്, മധ്യ യുപി, വടക്കുകിഴക്കൻ യുപി, രോഹിൽഖണ്ഡ്, തെക്കുകിഴക്കൻ യുപി, പടിഞ്ഞാറൻ യുപി എന്നീ മേഖലകളിലായി തിരിഞ്ഞാണ് യുപിയിലെ മണ്ഡലങ്ങളുടെ കിടപ്പ്. ആറു മേഖലകളിലും 2019-ൽ മേൽക്കൈ ബിജെപിക്കായിരുന്നു. സങ്കീർണമായ രാഷ്ട്രീയ ചുഴികളുള്ള സമുദ്രമാണ് ഉത്തർപ്രദേശ്. ആ സമുദ്രം കടക്കുന്നവരാണ് രാജ്യഭരണത്തിന്റെ കരം പിടിക്കുക.